എന്നത്തെയും പോലെ ഇന്നും എഴുന്നേറ്റ് നാല് മണിക്ക് കുക്ക് ചെയ്യുന്നു. എന്നും ഒരുപോലെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ബോറടിക്കൂലേ? അതായത് രാവിലെ എഴുന്നേൽക്കുന്നു, കുക്ക് ചെയ്യുന്നു, വീണ്ടും നാളെ രാവിലെ വീണ്ടും കുക്ക് ചെയ്യുക, അങ്ങനെ അങ്ങനെ മാറ്റങ്ങളില്ലാത്ത ദിവസങ്ങളിങ്ങനെ കടന്നു പോവുക. പക്ഷേ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, അതായത് നമ്മുടെ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് റിയലൈസ് ചെയ്യാൻ കാരണം തന്നെ ജീവിതത്തിൽ വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് എനിക്ക് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതായത് back pain. ഞാൻ കുട്ടിക്കാലങ്ങളിൽ എൻ്റെ ഒരു കസിന് back pain ഉണ്ടായിരുന്നു. അതേപോലെ ഫാമിലി മെമ്പേഴ്സിൽ ഒന്ന് രണ്ടാളുകൾക്ക് back pain പറയുമ്പോൾ കിടന്ന് കാലുമ്മലൊക്കെ ഇങ്ങനെ വെയിറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഒട്ടും ഇളകാൻ വയ്യാതെ കിടക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ഒരു back pain ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ലൈഫിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റാ പറ്റാറുള്ളൂ. മറ്റുള്ളവരുടെ ലൈഫിൽ വരുമ്പോൾ നമുക്കത് വെറും കഥകൾ മാത്രമാണ്. അത് ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് വേറൊരാളുടെ ജീവിതത്തിൽ വരുമ്പോൾ ഓ അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ സഹതപിക്കും. പക്ഷെ നമ്മുടെ ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ട് നമ്മളൊന്ന് റിയലൈസ് ചെയ്ത് നോക്കി നോക്ക്, അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പം എൻ്റെ ഒരു ജീവിതത്തിൽ എനിക്ക് back pain ആയാലും ഒരുപാട് സംഭവങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ ജീവിതം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ back pain വന്നിട്ട് ഞാൻ ഏകദേശം രണ്ട് മൂന്ന് മാസത്തോളം ഒട്ടും നടക്കാൻ വയ്യാതെ ഞാൻ ഏകദേശം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് നാട്ടിൽ പോയത്. അന്ന് മോൻ്റെ മൂത്ത മോൻ്റെ ഒന്നര മാസത്തോളം സ്കൂൾ ക്ലോസ് ആക്കി ലീവ് എടുത്തിട്ടാണ് ഞാൻ നാട്ടിൽ പോകുന്നുണ്ടായിരുന്നത്. എന്താ പറയുക, ഇവിടെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ബൾജായിട്ടുണ്ട്, സർജറി വേണം. നാട്ടിൽ ഞാൻ എന്നിട്ട് വീണ്ടും പോയിട്ട് സി ടി സ്കാൻ എടുക്കുന്നു, ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിക്കുന്നു. എല്ലാ ഹോസ്പിറ്റലും പറയുന്നത് സർജറി വേണമെന്നാണ്. അവസാനം ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ അവർ പതിനാല് ദിവസം കിടത്തി ഒരുപാട് വേദനിച്ചിട്ടാണ് അവരുടെ ഓരോ ട്രീറ്റ്മെൻറ്റും ഞാൻ നിന്ന് കൊടുത്തിരുന്നത്. വസ്തി, അതുപോലെ കിഴി, അതുപോലെ എന്തൊക്കെയോ ഉഴിച്ചിൽ, എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഒരുപാട് വേദനിച്ചിട്ടാണ് നിന്ന് കൊടുത്തിരുന്നത്. അപ്പം ഞാൻ അപ്പം ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്ന് വിചാരിച്ചിരുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ തലവേദന പോലൊരു സംഭവമാണ് നടുവേ നടുവേദന അല്ലെങ്കിൽ back pain എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി, പടച്ചോനെ, ഒട്ടും നമ്മൾ ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ മുന്നോട്ട്, നാളെ ഇത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ മാറും എന്നുള്ളത്. പക്ഷേ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും എനിക്ക് മാറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്കിനി പഴയ പോലെ നോർമലായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അന്ന് എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നോർമലായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ കുട്ടി, ഒരു ചെറിയ കുട്ടിയുണ്ട്, രണ്ടര വയസ്സ്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർന്നു പോയൊരു സമയം കൂടിയിട്ടായിരുന്നു ഞാനന്ന്. എന്നിട്ട് ഞാൻ തിരിച്ച് ആ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പിന്നെ വേറൊരു ഹോസ്പിറ്റലും കൂടിയിട്ട് ഇനി ലാസ്റ്റ് ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ച് കാണിച്ചപ്പോൾ ആൾ പറഞ്ഞു സർജറി തന്നെ വേണം, എന്നാലും നിങ്ങൾ ഒരു എക്സസൈസും കൂടി ചെയ്യുമെന്ന്. അപ്പോൾ ഈ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സസൈസ് ഞാൻ കിടന്ന പതിനാല് ദിവസം കിടന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞു എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. തിരിച്ച് പോന്നിട്ട് വെയിറ്റ് ഇടാനുള്ള കുറേ ബെൽറ്റും കാര്യങ്ങളും വെയിറ്റ് ഇടാനുള്ള ആ ഒരു വെള്ളം കെട്ടിയിടാനുള്ള സംഭവങ്ങളൊക്കെ തന്നു. ഞാനിവിടെ വന്നിട്ട് വെള്ളം കെട്ടിയിട്ടുണ്ട്, ബെൽറ്റ് ഇടണം, എല്ലാം ചെയ്തിട്ടും എനിക്ക് മാറുന്നില്ല. പിന്നെ ഹസ്ബൻഡ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, മൂത്ത മകനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോഴൊക്കെ മാനസികമായിട്ട് ഒരുപാട് വിഷമിക്കും. കാരണം കുഞ്ഞൊരു കുട്ടി, അവനെ കൊണ്ട് ഞാൻ ഒരുപാടൊന്നും ചെയ്യിക്കില്ല, എന്നാലും ചെറുതായിട്ട് നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പാത്രം കഴുകാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കുമ്പോഴത്തേനും ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കാണെങ്കിൽ രണ്ട് മൂന്ന് നേരം തുടക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അതോടുകൂടിയിട്ട് എൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഞാൻ മാറ്റി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നും ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ പറ്റായ്ക വരും. ഇപ്പോൾ ബാച്ചിലേഴ്സൊക്കെ ഇവിടെ എന്നും കഴിക്കുന്നുണ്ട്, എന്നാലും മക്കൾക്കത് കൊടുക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ.
അങ്ങനെ പിന്നെ എന്നിട്ട് രണ്ടാമത് എന്നിട്ട് വീണ്ടും ഞാൻ ഒട്ടും നിൽക്കാൻ പറ്റാണ്ടായപ്പോൾ ഹസ്ബൻഡും കൂടെ ഒരു നാല് ദിവസത്തേക്ക് ലീവ് എടുത്തിട്ട് എന്നെ കൊണ്ടാക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം എനിക്ക് നടക്കാൻ വയ്യ, ആരെങ്കിലും വേണം എന്നെ കെയർ ചെയ്യാനായിട്ട്. അങ്ങനെ പോയിട്ടാണ്. പിന്നെ ഉമ്മ ആദ്യമേ പറയുന്നുണ്ടായിരുന്നു ഉമ്മയുടെ ഒരു കസിനുണ്ട്, ആളുടെ അടുത്ത് പോകാമെന്ന്. പക്ഷേ ഞാൻ ആളെ ഏജ് ആയിട്ടുള്ള ആളല്ലേ. പിന്നെ ആളുടെ മോൻ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഒരു ആയുർവേദം കഴിഞ്ഞതല്ലേ, പിന്നെ അത് ലോങ്ങാണ് തിരൂർ. അപ്പം അങ്ങോട്ടേക്ക് പോകണ്ടേ എന്നുള്ള രീതിയിൽ ഞാൻ നിന്നിരുന്നു കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു ഒരു ദിവസം ഒന്ന് പോയി നോക്ക്. അങ്ങനെ ഞാൻ പോയപ്പോൾ ആയിക്കെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, നീ ഒരു രണ്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് വായോ, എന്നിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ട. അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് പോയപ്പോൾ അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് രണ്ട് ദിവസം തന്നെ എടുത്തപ്പോൾ തന്നെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുപാട് മാറ്റം. മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാനന്ന് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ഞാൻ നടുവളഞ്ഞിട്ടാണ് നടന്നിരുന്നത്. അത് കറക്റ്റായി. ഞാൻ മിക്ക ദിവസങ്ങളും അനിയത്തിയോട് ഫസ്റ്റിൽ ട്രീറ്റ്മെൻറ്റ് പോയ സമയം ഞാൻ രണ്ടാമത് ട്രീറ്റ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ എറണാകുളം സ്വാമി വൈദ്യ ഗുരുകുലം എന്ന് പറഞ്ഞിട്ട് വലിയൊരു സംഭവമല്ലേ, അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു അവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മാറും. യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ആദ്യം വിചാരിക്കും ഫേക്കല്ല സത്യമാണെന്ന് വിചാരിക്കും. പക്ഷേ ഫേക്ക് എൻ്റെ കാര്യത്തിലത് സക്സസ് ആയില്ല കേട്ടോ. ചിലപ്പോൾ വേറെ ആളുകളുടെ കാര്യത്തിൽ സക്സസ് ആവുന്നുണ്ടാവുമായിരിക്കും ആ ഒരു സ്വാമി വൈദ്യ ഗുരു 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 സ്വാമി വൈദ്യ ഗുരുകുലം എറണാകുളത്ത്. പക്ഷേ എൻ്റെ കാര്യത്തിലത് സക്സസ് ആയില്ല, അത് വേറെ കാര്യം. അതായത് കുറേ മരുന്ന് കഴിക്കുക അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അവർ കറക്റ്റ് ഈ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആയുർവേദ ഡോക്ടർ മാത്രമല്ല, അക്യുപഞ്ചർ, ഡോൺ തെറാപ്പി, പിന്നെ വേറെ എന്തൊക്കെയോ മർമ്മ ചികിത്സ, അങ്ങനെ എന്തൊക്കെയോ എല്ലാം കൂടിയിട്ട് ഇൻക്ലൂഡ് ആയിട്ടാണ്. അവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസത്തെ പതിനാല് ദിവസത്തെ പത്ത് ദിവസം അങ്ങനെ ആ ഒരു ഇത് ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റമുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ഉപ്പാടെ, ഇതെൻ്റെ ഉമ്മാടെ ഫാമിലിയാണ്, ഉപ്പാടെ ഫാമിലിയിൽ നിന്ന് ഉപ്പാടെ പെങ്ങളെ മോളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, കുറേ ഫാമിലി മെമ്പേഴ്സ് പോയിട്ടുണ്ടായിരുന്നു. ഒരുവിധം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും മാറിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ആളുകൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സിക്സ്റ്റി എബോവ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് നമുക്ക് ചെയ്യുന്ന പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് മരുന്ന് മാത്രം കൊടുത്തിട്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എന്താ പറയുക, ബാക്ക് പെയിനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഡോക്ടറെ അടുത്ത് പോയി നോക്കട്ടെ. ഞാനിതിൻ്റെ അടിയിലൊരു ലാസ്റ്റിലൊരു വീഡിയോ ഇടാം. അങ്ങനെ അപ്പോൾ ഞാനിപ്പോൾ എന്നത്തെയും പോലെ കുക്ക് ചെയ്യുമ്പോഴൊന്നും അതിലൊരു വിഷമം ഇതാക്കാൻ ആലോചിക്കാറില്ല. ആദ്യമൊക്കെ എനിക്ക് മടി വരുമായിരുന്നു. ആഴ്ചയിൽ ശനിയാഴ്ച ആകുമ്പോഴേക്കും ഞാൻ ആലോചിക്കും, ഓ ഇത്ര ദിവസം കുക്ക് ചെയ്തില്ല, ഇനി ഒന്ന് റെസ്റ്റ് എടുക്കുക. ഇപ്പം ഞാൻ എന്താക്കും, എത്ര വയ്യെങ്കിലും ഇപ്പോൾ ഇവൻ പനിയാണ്, ഇപ്പം എനിക്ക് ഇന്ന് തലവേദനയും പനിയും കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും ഞാൻ എഴുന്നേറ്റ് കുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് ദിവസം വീട്ടിലിരുന്നപ്പോഴത്തെ ഒരു വിഷമം എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഡോക്ടറെ കോൺടാക്ട് നമ്പർ ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു സ്ട്രോക്ക് ആയിട്ടുള്ള ആൾ, നടക്കാൻ പറ്റാത്ത ഒരാൾ ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഏകദേശം വൺ മന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നടന്നിട്ട് ഉള്ളതായിരുന്നു. ഇതേപോലെ തന്നെ ആയിരുന്നു, നടക്കാൻ പറ്റാതായിരുന്നു ഞാനും back pain എടുത്തിട്ട്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ back pain എന്ന് പറയുമ്പോൾ എനിക്ക് വന്നപ്പോഴാണ് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായത് കേട്ടോ. അതാണ് ഞാനിങ്ങനെ അപ്ലോഡ് ആക്കിയത്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ടവർ കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ നല്ല വീഡിയോസ് ആയിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ.